എന്തിനാണ് എന്തിനാണ് ഇത്തരത്തിലുള്ള വാദഗതികളുമായി ഹദീസ് നിഷേധത്തിന്റെ ടാഗുമായി കടന്നുവന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന്റെ പരാമർശങ്ങളിൽ മുസ്ലിം ലോകം അംഗീകരിച്ചതും മുജാഹിദ് പ്രസ്ഥാനം ഇതപര്യന്തം സ്വീകരിച്ചതുമായ കാര്യങ്ങളല്ല ഈ ആളുകൾ സ്വീകരിക്കുന്നത് എന്ന് പറയാനുള്ള കാരണം എന്താണ്?
കണ്ണേറ് കുഴിപ്പുറം സുല്ലമിയോട് നിഷേധിച്ചു. നിങ്ങൾ കേട്ടോളൂ.
അദൃശ്യമായ നിലയിൽ ഖൈറും ശർറും ചെയ്യാൻ അള്ളാഹുവിനെ കഴിയൂ. ഒരു കണ്ണേറിനോ നാക്കേറിനോ മൂക്കേറിനോ കഴിയൂല. വൈൻ യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ. അള്ളാഹു നിന്നെ ഒരു ദുരിതം ആസ്വദിപ്പിച്ചാൽ അത് നീക്കം ചെയ്യാൻ അവനല്ലാതെ കഴിയൂല. ഒരു കണ്ണിനും കഴിയൂല, ഒരു മൂക്കിനും കഴിയൂല. വൈൻ യുരിദക ബിഖൈരിൻ, മറിച്ച് ഒരു ദുരിതമാ ഒരു ഖൈറാണ് അള്ളാഹു നിന്നെ ആസ്വദിപ്പിച്ചതെങ്കിൽ ഫലാ റാദ്ദ ലിഫദ്ലിഹി, അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ തടുക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല.
ഒരിക്കലും മർക്കസുദ്ദഅവ വിഭാഗമല്ല പ്രമാണങ്ങളിൽ തിരിമറി നടത്തിയത്. മറിച്ച് നിങ്ങൾ ആദ്യം തന്നെ ഒരു പാലസി ഉണ്ടാക്കുകയാണ്, ഒരു സാധനം ഉണ്ടാക്കുകയാണ്. ഹദീസ് നിഷേധം എന്ന് ആദ്യം തന്നെ പ്രഖ്യാപിക്കുന്നു.
ഈ പറയുന്ന മുസ്ലിയാരിട്ടി മൂപ്പര് പായിൽ കിടന്ന് മൂത്രയിക്കണ കാലത്ത് അമാനി മൗലവി കെ മൗലവി എഴുതി വെച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ബഹുമാനനായ അബ്ദുൽ മലിക് സലഫി എടുത്ത് ശരിക്കണ് വായിച്ചു, കൃത്യമായി തെളിവ് കൊടുത്തു. നിങ്ങൾ കേട്ടോളൂ.
കണ്ണേറെന്ന് പറഞ്ഞ അന്ധവിശ്വാസം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹദീസ് പറ്റൂല. ഇത് അമാനിന്റെ തഫ്സീറാണ്. എന്തായാലുള്ളത് ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ എന്നിവർക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം ശരണം തേടുന്നതായി ഇബ്നു അബ്ബാസ് പ്രസ്താവിക്കുന്നു. ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. എന്താ സുല്ലമിന്റെ അർത്ഥം? വമിൻ കുല്ലി ഐനിൻ ലാമ്മ, വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഇനി മാത്രമല്ല, കണ്ണേറിനെ പറ്റി ഇത് അമാനി മൗലവി വീണ്ടും പറയുന്നു. കണ്ണേറിനെ പറ്റി അല്പം സംഗതികൾ ഇവിടെ പറയാം. കണ്ടതും കേട്ടതുമൊക്കെ കണ്ണേറിന്റെ ഫലമാണെന്ന് കരുതി പിന്നെ ധരിക്കുകയും അതിനുവേണ്ടി മന്ത്രവാദം നടത്തുകയും ചെയ്ത ചിലരുണ്ട്. അപ്രകാരം തന്നെ കണ്ണേറിനെ തന്നെ നിഷേധിക്കുകയും അങ്ങനെയൊന്നുണ്ടെന്ന് പറയുന്നവരെ വിഡ്ഢികളായി ഗണിക്കുകയും ചെയ്യുന്നവരുണ്ട്. അപ്പൊ ആരാണ് കണ്ടില്ല നിങ്ങള്? കണ്ടില്ലേ? അതാ പറഞ്ഞത്. അപ്പൊ കണ്ണേറുണ്ടെന്ന് പറയുന്നവരെ വിഡ്ഢികളായി ഗണിക്കുന്നവരുണ്ട്. ആരാണ് സുല്ലമി? നിങ്ങൾ പറയണം. ഈ അമാനി പോലെ പറഞ്ഞ വിഡ്ഢികൾ ആരാണ്? ആരാണ് വിഡ്ഢികൾ? അപ്പോ എവിടെ ഹദീസ് നിഷേധം? ഇവിടെ ശരിക്കും അൽഹംദുലില്ലാ നമ്മുടെ സംവാദം വിജയിച്ചു.
എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വഹിയായി കിട്ടേണ്ട ഹദീസുകൾ അഥവാ മുസ്ലിം ലോകം എതിരായി പറഞ്ഞ അഭിപ്രായമുള്ള പല ഹദീസുകളും അതിനെ സംബന്ധിച്ച് ആരെങ്കിലും അഭിപ്രായമോ നിരൂപണമോ പറഞ്ഞാൽ അവന്റെ കഴുത്തിലേക്ക് നിഷേധത്തിന്റെ ചാർത്ത് കൊടുക്കുകയാണ്.
ഈ കണ്ണേറിന്റെ ഹദീസ്, ഈ കണ്ണേറിന്റെ ഹദീസ് തള്ളിയ ഓരോറ്റ സലഫി പണ്ഡിതനെ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയോ? കഴിയോ? ഇനി കേട്ടോളൂ. ബുദ്ധി കൊണ്ടും അറിവ് കൊണ്ടും വളരെയൊന്നും അനുഗ്രഹിക്കപ്പെട്ടില്ലാത്ത ചില ആളുകൾ കണ്ണേർ നിഷേധിക്കാറുണ്ട്.
അല്ലാഹു അക്ബർ. അത് യാഥാർത്ഥ്യമല്ല, വെറും ഊഹാപോമാണെന്നാണ് അവർ പറയുന്നത്. ബുദ്ധിയും അനുഭവജ്ഞാനവും മതപരമായ അറിവും കുറഞ്ഞ മൂഢന്മാരും മൂഢധാരണകളുടെ കട്ടിയേറിയ മറക്കകത്ത് കഴിയുന്നവരും അതേസമയം തൊലിക്കട്ടി കൂടിയവരുമാണവർ. മനസ്സിനെയോ ആത്മാവിനെയോ സംബന്ധിച്ചോ അവരുടെ ഗുണങ്ങളെ പ്രവർത്തന എന്ന് പറഞ്ഞിട്ട് അമാനി മൗലവി വിശദീകരിക്കുന്ന അവസാനം പറയാൻ, ഒരു സമുദായത്തിലും ബുദ്ധിമാന്മാർ കണ്ണേർ നിഷേധിക്കുകയോ തള്ളുകയോ ചെയ്യുന്നവരല്ല. അപ്പൊ ആരാണിവിടെ വിഡ്ഢികൾ? ആരാണിവിടെ വിഡ്ഢികൾ? ഇനി നിങ്ങൾ പറയണം, അമാനി മൗലവി അന്ധവിശ്വാസിയാണോ? അമാനി മൗലവി അന്ധവിശ്വാസിയാണോ?
വരും തലമുറയിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിലേക്ക് ചാർത്തപ്പെടുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെ അതിശക്തമായ പോരാട്ടവുമായി ഇസ്ലാഹിന്റെ രാജപാതയിൽ മുജാഹിദുകൾ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ അന്ധവിശ്വാസം ഒരിക്കലും തന്നെ കേരള മണ്ണിൽ വിലപ്പോവുകയില്ല.
ഇനി നിങ്ങൾ പറയണം, അമാനി മൗലവി അന്ധവിശ്വാസിയാണോ? അമാനി മൗലവി അന്ധവിശ്വാസിയാണോ? അലവി മൗലവി അന്ധവിശ്വാസിയാണോ? അതുപോലെ തന്നെ മൂസ മൗലവി അന്ധവിശ്വാസിയാണോ? കെ എം മൗലവി അന്ധവിശ്വാസിയാണോ? എവിടെ അമാനി മൗലവി കണ്ണേർ നിഷേധിച്ചത്? എവിടെ അമാനി മൗലവി സിഹർ നിഷേധിച്ചത്? എവിടെ അമാനി മൗലവി സിഹറിന്റെ അതിൽ നിന്ന് തള്ളിയത്? എവിടെ?
ചോദ്യം അങ്ങോട്ട് ചെന്നു. ഇവിടെ കണ്ണേറിലും സിഹിറിലൊക്കെ നമ്മൾ എതിർക്കുന്നത് എന്താണ്? കണ്ണേറ് ഉണ്ട്, അത് ഹക്കാണ്. അത് അത്തരം ഒരു പ്രവണത ഒരിക്കലും ഒരു മുസ്ലിമിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൂടാ. അത് ബാധിക്കാതിരിക്കാനുള്ള പ്രത്യേക ദുആ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഇല്ലാത്ത പൂച്ചനെ ഇല്ലാത്ത റൂമിൽ ഇല്ലാത്ത ഇരുട്ടത്ത് തപ്പാനെ മുത്തറസൂലുള്ളാഹി പറയില്ല. ഇല്ലാത്ത പ്രശ്നത്തിന്റെ ദുആ പഠിപ്പിക്കൂല. ചില ആളുകൾ എന്ത് ചെയ്യുന്നറിയോ? കരിങ്കണ്ണാ നോക്കുക എന്ന് എഴുതി വെക്കും, അത് ശരിയല്ല. ഉറുക്കും നറുക്കും ഏലസും കെട്ടും, അത് ശരിയല്ല. പഴയ ടീഷർട്ടിന്റെ ഉള്ളിൽ വൈക്കോല് തിരികിട്ട് ഒരു ഒരു വടി കെട്ടിയിട്ട് അയിമേ എന്താ കരിങ്കണ്ണാ നോക്ക് എഴുതിയിട്ട് അവിടെ കെട്ടിടത്തിന്റെ മുമ്പിൽ വെക്കും, അത് ശരിയല്ല. അത്തരം കാര്യങ്ങളെ നിരാകരിക്കുന്നു. റസൂലുള്ളാഹി പഠിപ്പിച്ച വഴി റൂട്ട് ഇതിൽ പഠിപ്പിക്കുന്നു. സിഹറോ
റസൂലുള്ളാഹിക്ക് സിഹിർ ബാധിച്ചു എന്ന് പറയുന്നവർ, റസൂലുള്ള സിഹിർ ബാധിച്ചവനാണെന്ന് പറയുന്നവർ അക്രമികളാണെന്നും വഴിപിഴച്ചവരാണെന്നുമാണ് ഖുർആൻ പറയുന്നത്. ആ ഖുർആനേക്കാൾ സ്വഹീഹായ ഒരു ഹദീസ് ഉണ്ടാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. ആ ഖുർആന് വിരുദ്ധമായി എന്തൊക്കെ ഉദ്ധരണികൾ ആരൊക്കെ വായിച്ചു കേൾപ്പിച്ചാലും വിശുദ്ധ ഖുർആന്റെ മുമ്പിൽ നിലനിൽക്കുവാൻ ആ തെളിവുകൾക്ക് സാധ്യമല്ലാത്തതുകൊണ്ട് റസൂലുള്ളാഹിക്ക് സിഹിർ ബാധിച്ചു എന്ന പരാമർശങ്ങളെ നമ്മൾ തള്ളിക്കളയും.
സിഹിറിന്റെ വിഷയത്തിൽ അമാനി മൗലവിയെ ഉദ്ധരിച്ചുകൊണ്ട് അബ്ദുൽ മലിക് സലഫി കൊടുത്ത മറുപടി നിങ്ങൾ കേട്ടോളൂ.
നിങ്ങൾക്ക് കെ മൗലവി മിണ്ടാൻ അർഹതയില്ല, വക്കം മൗലവി മിണ്ടാൻ അർഹതയില്ല, അമാനി മൗലവി തൊടാൻ കഴിയില്ല നിങ്ങൾക്ക്. അമാനി മൗലവി സിഹിറിനെ അംഗീകരിച്ച ആളാണ്. ഇൻഷാ അല്ലാഹ് തഫ്സീറൊക്കെ വായിക്കും. മാത്രമല്ല സിഹിറിന് യാഥാർത്ഥ്യമില്ല, ഗുണമായോ ദോഷമായോ ഉള്ള ഏതെങ്കിലും ഫലം ഉണ്ടാകുന്ന തരത്തിൽ ഒരു സിഹിറുമില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം പറയാണ്, മുഅ്തസില വിഭാഗക്കാരിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം.
മുഅ്തസില വിഭാഗക്കാരിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. അപ്പൊ മുഅ്തസില വിഭാഗമാണ് എന്ന് പഠിപ്പിക്കുകയും ചെയ്തു. ഒന്നുകൂടി സിഹറുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്, നിങ്ങൾ കേട്ടോളൂ.
നിങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ സിഹിർ ഫലിക്കുമെന്ന് പറഞ്ഞാൽ അത് ജൂതന്മാരുടെ വിശ്വാസമാണെന്ന്. നഊദുബില്ലാ സുമ്മ നഊദുബില്ലാ. ആരെയാണ് സഹോദരങ്ങൾ നിങ്ങൾ ജൂതനാക്കിയത്? ആയിഷ റളിയല്ലാഹു അൻഹയെ, അതുപോലെ തന്നെ സെയ്ദ് ഇബ്നു അർഖമിനെ, അതുപോലെ തന്നെ താബിഈങ്ങളെ, അതുപോലെ തന്നെ മുസ്ലിം ലോകത്തിന്റെ അഹ്ലുസുന്നയുടെ മുഴുവൻ പണ്ഡിതന്മാരെയുമാണ് നിങ്ങൾ ജൂതന്മാരാക്കിയതെങ്കിൽ ഇല്ല ഇല്ല സഹോദരങ്ങൾ, ഇതൊരിക്കലും മുസ്ലിമീങ്ങൾക്ക് പൊറുക്കാൻ കഴിയില്ല.
അപ്പൊ അമാനി മൗലവില്ല, അഹ്ലുസുന്നയുടെ ഉലമാക്കളില്ല, ആരുമില്ല നിങ്ങളെ കൂടെ, സിഹർ നിഷേധികളുടെ കൂടെ.
ഹദീസ് നിഷേധമെന്ന് പറയുന്നത് സ്വഹീഹായി കടന്നു വന്നിട്ടുള്ള മുസ്ലിം ലോകത്തിന്റെ ഇജ്മാ അനുസരിച്ചുകൊണ്ട് സ്വഹീഹായി കടന്നു വന്നിട്ടുള്ള ഹദീസുകളെ ഹദീസുകളെ അതിനെ പൂർണ്ണമായും നിഷേധിക്കുകയും ശരിയല്ലെന്ന് പറയുകയും തള്ളിക്കളയുകയും ചെയ്യുമ്പോഴാണ് അത് ഹദീസ് നിഷേധമായി വരുന്നത്.
റസൂലുള്ളാഹിക്ക് സിഹിർ ബാധിച്ചു എന്ന് പറയുന്നവർ, റസൂലുള്ള സിഹിർ ബാധിച്ചവനാണെന്ന് പറയുന്നവർ അക്രമികളാണെന്നും വഴിപിഴച്ചവരാണെന്നുമാണ് ഖുർആൻ പറയുന്നത്. ആ ഖുർആനേക്കാൾ സ്വഹീഹായ ഒരു ഹദീസ് ഉണ്ടാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. ആ ഖുർആന് വിരുദ്ധമായി എന്തൊക്കെ ഉദ്ധരണികൾ ആരൊക്കെ വായിച്ചു കേൾപ്പിച്ചാലും വിശുദ്ധ ഖുർആന്റെ മുമ്പിൽ നിലനിൽക്കുവാൻ ആ തെളിവുകൾക്ക് സാധ്യമല്ലാത്തതുകൊണ്ട് റസൂലുള്ളാഹിക്ക് സിഹിർ ബാധിച്ചു എന്ന പരാമർശങ്ങളെ നമ്മൾ തള്ളിക്കളയും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കൽ സിഹ്ർ ചെയ്യപ്പെട്ടതായും ആ സിഹ്ർ നബിക്ക് ഫലിച്ചതായുമുള്ളൊരു സംഭവമുണ്ട്. തീരുമാനങ്ങൾ മനസ്സുകൊണ്ട് എടുക്കുന്നതിന് മുമ്പ് ഞാൻ ആ ഹദീസ് പറയാം. ആയിഷ തന്നെ പറയുന്നൊരു വാചകമുണ്ട് ബുഖാരി, സഹറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ മിൻ ബനി സുറൈഖ് റജുലുൻ മിൻ ബനി സുറൈഖ് ഇസ്മുഹു ലബി യുഖാലു ലഹു ലബീദ് ബിൻ അൽ-അസം. ബനു സുറൈഖ് ഗോത്രത്തിലെ ഒരു യഹൂദിയായ മനുഷ്യൻ ലബീദ് ബിൻ അൽ-അസം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ചെയ്തു, നബിക്കെതിരെ എന്തോ ചെയ്തു. എന്നിട്ട് എന്താ ഉണ്ടായത്? ഹത്താ യുഖയ്യലു ഇലൈഹി, നബിക്ക് ചിലപ്പോൾ തോന്നി തുടങ്ങി അന്നഹു യഫ്അലു ശൈ, നബി എന്തോ ചെയ്യുന്നുണ്ടെന്ന്. മാക്കാന യഫ്അലുഹു, നബി ഇത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചെയ്യാത്ത ചില കാര്യം ഞാൻ ചെയ്തുവോ എന്നിങ്ങനെ തോന്നും നബിക്ക്. ചിലപ്പോൾ നബിക്ക് തോന്നി ഇങ്ങനെ ഉണ്ടായി എന്ന് ഹദീസിലുണ്ട്. ഒരു മനുഷ്യൻ നബിക്ക് നബിക്കെതിരെ സിഹിർ ചെയ്തുവെന്നും അതിന്റെ ഫലം നബിയിൽ ഉണ്ടായി എന്നും ആ ഉണ്ടായ അനുഭവം ചെയ്യാത്തൊരു കാര്യം ഏഹ് ഞാനിപ്പോ ചെയ്തോ എന്നിങ്ങനെ തോന്നലുണ്ടായി എന്നും ഇത്രയുണ്ട്. എത്ര സമയമാണ് ഇതുണ്ടായത്? ഒരു വിശദീകരണം എവിടെയില്ല. മാസങ്ങളോളം കള്ളക്കഥയാണ്, മാസങ്ങളോളം ഒന്നും പറയാൻ പറ്റില്ല. ഏതാനും മണിക്കൂറുകളോ ഒരു ദിവസത്തിന്റെ ഭാഗമോ എങ്ങാണ്ട് ഇങ്ങനെ തോന്നലുണ്ടായി, അപ്പോഴേക്ക് തന്നെ പൂർത്തീകരിക്കപ്പെടുകയും. ഇവിടെ നിങ്ങൾ എന്റെ നമ്മളെല്ലാവരെയും തലക്കുണ്ടാകുന്ന ഒരു ചോദ്യമുണ്ട്. എന്താണ്?
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെയുള്ള ഒരു പ്രവാചകന് ഇങ്ങനത്തെ ഒരു സിഹിർ ആരെങ്കിലും ചെയ്തൊരു സിഹിർ ബാധിക്കുകയാണെങ്കിൽ അദ്ദേഹം വഹി അനുസരിച്ച് പലതും സംസാരിക്കുമ്പോൾ അതിൽ തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയില്ലേ? അങ്ങനെ പ്രവാചകനല്ലേ ഇദ്ദേഹം? അങ്ങനെ സംഭവിക്കാമോ? അങ്ങനെ സംഭവിച്ചത് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ സാധ്യമാണോ എന്നൊക്കെയാണ്. ഒന്ന് സാവധാനം നോക്കുക. ഒരു ഹദീസ് അത് നാം സ്വീകരിക്കുന്നതിനെടുക്കുന്ന മാനദണ്ഡം ആ ഹദീസിന്റെ പരമ്പര ശരിയാണോ എന്നാണ്. സനദ് എന്ന് പറയും അറബിയിൽ. നീട്ടിയല്ല, ഞാൻ ഒരു വാചകം പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. സനദ് അതായത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ബുഖാരി മുതൽക്ക് നബി വരെ എത്തുന്ന ഗുരുനാഥന്മാരുടെ ഒരു ശൃംഖലയുണ്ടാവും. ആ ശൃംഖലയിലെ എല്ലാ ആളുകളും സത്യസന്ധരാണെങ്കിൽ ആ ഹദീസ് സഹിയാണെന്ന് പറയും, സ്വീകരിക്കപ്പെടുകയും ചെയ്യും. മുസ്ലിം ലോകത്തൊരു പൊതു തീരുമാനമുണ്ട്. സഹീഹുൽ ബുഖാരിയിലും സഹീഹുൽ മുസ്ലിമിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട എല്ലാ ഹദീസുകളും സഹീഹാണ്, സ്വീകാര്യയോഗ്യമാണ് എല്ലാ ഹദീസുകളും. എന്നാൽ സഹീഹുൽ ബുഖാരിയിൽ ബുഖാരിയുടെ അഭിപ്രായങ്ങളുണ്ട്, പരമ്പര കൂടാതെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വരികളുണ്ട്, അവയെ പറ്റിയല്ല, പരമ്പരയോടുകൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സകല ഹദീസുകളും സഹീഹാണ് എന്നാണ്. അതുകൊണ്ട് ഈ ഹദീസ് പരമ്പര അടിസ്ഥാനത്തിൽ സഹിയാണ്. ബുഖാരിയും ഈ ഹദീസ് ഉദ്ധരിക്കുന്നു, മുസ്ലിം ഉദ്ധരിക്കുന്നു, രണ്ടുപേരും കൂടി ഉദ്ധരിച്ച ഹദീസ് സഹിയാണ്.
ഇനി ഹദീസിനെ നിഷേധിച്ചിട്ടുള്ള ഒരാളുടെ സ്ഥാനം ഇസ്ലാമികപരമായി എവിടെയാണ്? അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന സാക്ഷ്യവചനത്തിന് എതിരായിട്ടാണ് ഹദീസ് നിഷേധം കടന്നു വരുന്നത്. മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ഭാഗത്തെയാണ് അവർ നിഷേധിക്കുന്നത്.